എൻ്റെ നല്ലവരായ സഹോദരങ്ങളെ, ലൂക്കായുടെ സുവിശേഷം 6-ാം അധ്യായം 12-ാം വാക്യം ഇപ്രകാരം വായിക്കുന്നു. ആ ദിവസങ്ങളിൽ അവൻ പ്രാർത്ഥിക്കുവാനായി ഒരു മലയിലേക്ക് പോയി. അവിടെ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് രാത്രി മുഴുവൻ ചിലവഴിച്ചു. ആ ദിവസങ്ങളിൽ ഒരു മണിക്കൂറോ ഒരു ദിവസമോ അല്ല ഗുരു പ്രാർത്ഥിച്ചത്. ആ ദിവസങ്ങൾ മുഴുവനും പ്രാർത്ഥന കെടാത്ത തീ പോലെ എരിഞ്ഞുകൊണ്ടിരുന്നു. ഒരു മലയിലേക്ക് പോയി എന്ന് പറയുമ്പോൾ തിരക്കുകളിൽ നിന്ന് ഒഴിഞ്ഞ് ശാന്തമായി മറ്റു ചിന്തകൾക്ക് ഇടം കൊടുക്കാതെ പ്രാർത്ഥിക്കുക എന്ന ഒറ്റ ഉദ്ദേശത്തോടു കൂടെയാണ് ക്രിസ്തു ആയിരുന്നത്. രാത്രി മുഴുവൻ ചെലവഴിച്ചു. തീവ്രമായ തീക്ഷ്ണതയോടെ ദാഹത്തോടെ സഹിച്ച് പ്രാർത്ഥിച്ചു. പ്രിയമുള്ളവരെ, ഈശോനാഥൻ നമുക്ക് ഇതിലൂടെ തരുന്ന സന്ദേശമെന്ന് പറയുന്നത് ഒറ്റയ്ക്കായിരുന്നുകൊണ്ട് പ്രാർത്ഥിക്കുവാനും സ്വസ്ഥമായിരുന്നുകൊണ്ട് പ്രാർത്ഥിക്കുവാനും ദൈവത്തിലേക്ക് മാത്രം ചിന്തകൾ ഉയർത്തുവാനും മനുഷ്യർക്ക് ഒരു സാധ്യതയുണ്ട് എന്നതാണ്. അപ്പോൾ ആ സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് ഈശോ നമുക്ക് കാണിച്ചു തന്ന ആ വഴികളിലൂടെ നമുക്ക് യാത്ര ചെയ്യാം. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.